സ്വർണ്ണക്കടത്ത് കേസിന്റെ അന്വേഷണം എന്തായി എന്നതിന് കേന്ദ്ര സർക്കാരും അതിന് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമാണ് മറുപടി പറയേണ്ടതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. പരിശുദ്ധമായ രാഷ്ട്രീയത്തിന്റെ കറപുരളാത്ത ഒരു കൈയുടെ ഉടമയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെന്നും അന്വേഷണ ഏജൻസികൾക്ക് അടുക്കാൻ കഴിയാത്ത ദൂരത്തിൽ സൂര്യനെ പോലെയാണ് അദ്ദേഹമുള്ളതെന്നും ഗോവിന്ദൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു സിപിഎം സംസ്ഥാന സെക്രട്ടറി. എന്നാൽ ഗോവിന്ദന്റെ ഈ വാക്കുകൾ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ഒരു ട്രോളുകൾക്ക് വിധേയമായിട്ടുണ്ട്. പ്രതിപക്ഷം ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം മുഖ്യമന്ത്രിമാർക്കെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുമ്പോഴും സ്വർണ്ണക്കടത്ത് ആരോപണമുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണം നടത്താത്തത് ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗമാണെന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് MV Govindan ഇത്തരത്തിൽ മറുപടി നൽകിയത്. ആറോ ഏഴോ ഏജൻസികൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കുത്തിക്കലക്കിയിട്ട് മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. പരിശുദ്ധമായ രാഷ്ട്രീയത്തിന്റെ കറപുരളാത്ത ഒരു കൈയുടെ ഉടമയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് അന്വേഷണ ഏജൻസികൾ എത്താത്തത്. അല്ലാതെ ബിജെപിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ആഗ്രഹിച്ചാലും സൂര്യനെ പോലെ എത്താനാവാത്ത അത്രയും ദൂരത്തിലാണ്, കരിഞ്ഞു പോകും. ഏതെങ്കിലും ഒത്തുതീർപ്പുകൾ നടത്തുന്ന പാർട്ടിയല്ല സിപിഎമ്മും ഇടതുമുന്നണിയും, MV Govindan പറഞ്ഞു. അതേസമയം തൃശൂരിലെ ബിജെപി സമ്മേളനത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ നടിയും നർത്തകിയുമായ ശോഭനയെ ബിജെപിയുടെ അറയിലാക്കാൻ സിപിഎം ഉദ്ദേശിക്കുന്നില്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിരുന്നു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായാണ് ഗോവിന്ദൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗമല്ലേ, പ്രധാനപ്പെട്ട ആളുകൾ പങ്കെടുത്തോട്ടെ, അതിൽ ഞങ്ങൾക്ക് എന്താ തർക്കമുള്ളത്? ശോഭന കേരളീയത്തിന്റെ അംബാസിഡർ ആയിക്കോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. അതുകൊണ്ട് കേരളീയത്തിൽ പങ്കെടുത്തത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? കലാകാരന്മാരെയും കായിക രംഗത്തുള്ളവരെയുമെല്ലാം കക്ഷി രാഷ്ട്രീയത്തിന്റെ അറകളിലേക്ക് തിരിക്കേണ്ട, MV Govindan പറഞ്ഞു. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗങ്ങളിലും അതുപോലെ വളരെ പ്രധാനപ്പെട്ട യോഗങ്ങളിലുമൊക്കെ ആളുകൾ പങ്കെടുക്കുന്നില്ലേ? പാർട്ടി പരിപാടിയിലൊക്കെ ബിജെപി ആളുകളെ പങ്കെടുപ്പിക്കും. ഇതല്ലേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് തിരിച്ചറിഞ്ഞവർ പോകില്ല, തിരിച്ചറിയാത്തവർ പോകും. പിന്നെ തിരിച്ചറിയുമ്പോൾ അവർ ശരിയായ നിലപാട് സ്വീകരിക്കും. ഞങ്ങൾ ഇവരേത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒപ്പം നിൽക്കുന്നവരെന്ന് നോക്കിയല്ല അംബാസിഡറാക്കുക, അവരുടെ കഴിവാണ് നോക്കുക, MV Govindan പറഞ്ഞു. ഇന്നലെയാണ് ഇക്കാര്യം MV Govindan പറഞ്ഞത്. തൊട്ടു പിന്നാലെ പോസ്റ്റിട്ട് നടി ശോഭന രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്താണ് ശോഭന നന്ദി അറിയിച്ചത്. പ്രധാനമന്ത്രിക്കൊപ്പം പങ്കെടുത്തതിന് വളരെ നന്ദിയെന്ന് ശോഭന വ്യക്തമാക്കിയിരുന്നു.